നമസ്കാരം. ശബരിമല സ്വർണക്കൊള്ള വിഷയം, ആ വിഷയവുമായി ബന്ധപ്പെട്ട് പലതവണ അത് ഊരിയെടുക്കുന്നതിന് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു തീവ്രത കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പല ശ്രമങ്ങളും സി പി എമ്മിൻ്റെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ അതിനൊന്നും അത്രമാത്രം പെട്ടെന്ന് അത് ഊരിയെടുക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ഹൈക്കോടതിയുടെ ഇടപെടൽ കൂടി വന്നതോടുകൂടിയാണ് ശരിക്കും ഈ കൊരങ്ങൻ്റെ ചില സാധനങ്ങളൊക്കെ ആപ്പിൽപ്പെട്ടു എന്നൊരു അവസ്ഥയിലേക്ക് സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും കടന്നത് എന്നത് കൃത്യമായും പറയാൻ കഴിയും. കാരണം ഹൈക്കോടതിയുടെ കൃത്യമായ തീരുമാനങ്ങൾ അജണ്ട വെച്ച് തന്നെയാണ് എസ് ഐ ടി ഇപ്പോൾ ആ കേസ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥരെ, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മേളിൽ കൃത്യമായ രീതിയിൽ ഉള്ള ഒരു സമ്മർദ്ദം ചെലുത്താൻ മുഖ്യമന്ത്രിക്കോ സി പി എമ്മിനോ കഴിയുന്നില്ല എന്നിടത്താണ് ഇപ്പോൾ എൻ വാസുവിൻ്റെ വരെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ ഈ ചെറുകിട പാർട്ടികളെ വെച്ചുകൊണ്ട്, അതായത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെ ഒതുക്കി വച്ച് ഒതുക്കി തീർക്കാനുള്ള ശ്രമം പിന്നെ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുണ്ടായിട്ടുണ്ട്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെന്നത് വ്യക്തമാണ്. മുരാരി ബാബുവിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും ഈ വിഷയം ഒതുക്കി തീർക്കുക എന്നതായിരുന്നു സർക്കാർ കൈക്കൊണ്ട നയം അല്ലെങ്കിൽ തീരുമാനം. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് ഹൈക്കോടതിയുടെ കൃത്യമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായതോടുകൂടിയാണ് ഇപ്പോൾ എൻ വാസുവിൻ്റെ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്നത് പകൽ പോലെ വ്യക്തമാണ്. എൻ വാസുവിനെ ഇതിൽ നിന്നും ഊരിയെടുക്കുക എന്നത് വലിയ ശ്രമകരമായ ദൗത്യമായി ഏറ്റെടുത്ത ഒരാളായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാരണം പിണറായിയുടെ ഏറ്റവും വിശ്വസ്തനായ ആളുകളിൽ ഒരാളാണ് ഈ എൻ വാസു എന്നത്. രണ്ട് തവണ ശബരിമല കമ്മീഷണറായി, അതിന് തൊട്ടടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത ആഴ്ചയിൽ തന്നെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി സ്ഥാനക്കയറ്റം ലഭിച്ചു. അങ്ങനെ എല്ലാ അംഗീകാരങ്ങളും നൽകിക്കൊണ്ട് വാസുവിനെ തള്ളിവിട്ടപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വലിയ വിവാദത്തിലേക്ക്, ഒരു ഗതികേടിലേക്ക്, അതും പാർട്ടി ഏറ്റവും വലിയ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ ഗതികേടിലേക്ക് ഈ ദേവസ്വം ബോർഡ് വിഷയം കടക്കും എന്നത് സ്വപ്നത്തിൽ പോലും സി പി എമ്മോ പിണറായി വിജയനോ വിശ്വസിച്ചിരുന്നില്ല. ഇത് അങ്ങനെ കേസായിട്ട് വന്നപ്പോൾ താഴെത്തട്ടിൽ തന്നെ ഒതുക്കി തീർക്കാനുള്ള ശ്രമമായിരുന്നു നടത്തിയത്. എന്നാൽ അത്തരത്തിലുള്ള യാതൊരു ഒത്തുതീർപ്പ് ഫോർമുലകൾക്കും ഇപ്പോൾ സാധ്യമല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറി എന്ന് തന്നെ പറയാം. ആദ്യ പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ശബരിമല വിഷയം ശക്തമായിട്ടുണ്ടാകുന്നത്. ശബരിമലയിൽ സ്ത്രീ പ്രവേശ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ ജനത ഒരുമിച്ച് വലിയ നിലപാടിലേക്ക് നീങ്ങിയിരുന്നു. അത് പിന്നെ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടാ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ഇടതുപക്ഷത്തെ സ്വാധീനിക്കും അല്ലെങ്കിൽ ബാധിക്കും എന്നതായിരുന്നു സി പി എമ്മും പിണറായി വിജയനും വിശ്വസിച്ചിരുന്നത്. പക്ഷേ കാര്യമായ രീതിയിലൊന്നും വലിയ തട്ടൽ തട്ടലേൽക്കാതെ രക്ഷപ്പെട്ടപ്പോൾ ഇനിയും ശബരിമലയെ കട്ടുമുടിക്കാം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ശബരിമലയിൽ വലിയ കൊള്ള നടത്താം എന്നുള്ള രീതിയിലേക്ക് വിശ്വസ്തനായ ആളുകളെ അതിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്ക് നിയോഗിക്കുന്നതിന് സർക്കാരും മുഖ്യമന്ത്രിയും തയ്യാറായി എന്നതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ് പ്രതിഫലനമാണ് ഈ എൻ വാസുവിനെ അവിടെ പ്രസിഡന്റായിട്ട് നിയോഗിച്ചതും അതിനുശേഷം അവിടെ വലിയ തോതിലുള്ള കൊള്ള, സ്വർണ്ണക്കൊള്ള നടത്തിയതും. ശരിക്കും ഒരു അമ്പലം വിഴുങ്ങി എന്ന പേരിന് ആരെങ്കിലും അർഹനാണെങ്കിൽ അത് മറ്റാരുമല്ല എൻ വാസുവാണ് എന്നത് കൃത്യമായ രീതിയിൽ അടിവരയിട്ട് പറയുന്ന സംഭവങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അതായത് സ്വർണ്ണപ്പാളികളെ ചെമ്പ് പാളിയാക്കി മാറ്റുന്ന മാന്ത്രിക വിദ്യയിലൂടെ അവിടുത്തെ സ്വർണം മൊത്തം കൊള്ളയടിക്കാം എന്നുള്ള ഒരു വിശ്വാസമായിരുന്നു എൻ വാസു എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റും രണ്ട് ടേമിലും ദേവസ്വം ബോർഡ് കമ്മീഷണറുമായ എൻ വാസു നടത്തിയത്. അങ്ങനെ അവിടെ വലിയ തോതിലുള്ള ഒരു അട്ടിമറി സ്വർണ്ണ കൊള്ളയും ഈ സ്വർണ്ണപ്പാളിയിൽ മാത്രമല്ല വേറെ എന്തൊക്കെ അവിടെ നഷ്ടപ്പെട്ടു എന്ന് കൂടുതൽ പിന്നെ പിന്നെ കണ്ടെത്തലിൽ മാത്രമേ അല്ലെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ മാത്രമേ അറിയാൻ കഴിയൂ എന്നിപ്പോൾ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. ഇനി ആരൊക്കെ ഇതിനകത്തേക്ക് കടന്നു വരും, ഇതിൻ്റെ സി പി എമ്മിൻ്റെ മേലത്തട്ടിലുള്ള എത്ര നേതാക്കൾ ഇതിനകത്ത് പ്രതികളായിട്ട് വരും എന്നുള്ളതിലാണ് ഇനി സംശയം. എന്തായാലും പതിനാല് ദിവസം റിമാൻഡിലായ എൻ വാസുവിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടുകൂടി കൃത്യമായ രീതിയിൽ ഇതിൻ്റെ ചുരുൾ അഴിയും എന്ന കാര്യത്തിൽ എസ് ഐ ടിക്ക് യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഒരു കടുത്ത രീതിയിലുള്ള ചോദ്യം ചെയ്യലിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിയത്. എന്നാൽ നേരത്തെ ഒരു ജാമ്യ അപേക്ഷ എൻ വാസു കോടതിയിൽ സമർപ്പിച്ചിരുന്നു. തനിക്ക് ശാരീരികമായ ചില അസ്വസ്ഥതകളുണ്ട്, സുഖമില്ലായ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു, പ്രായാധിക്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു വാസു കോടതിയിൽ ഇത്തരത്തിലുള്ള ഒരു ജാമ്യ ഹർജി സമർപ്പിച്ചത്. അതൊക്കെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുന്ന നിലപാടിലേക്ക് നീങ്ങിയത്. ഇദ്ദേഹത്തിൻ്റെ അറസ്റ്റോടുകൂടിയാണ് ശരിക്കും സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ ഒന്ന് ഞെട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഞെട്ടൽ മറ്റൊന്നിൻ്റെയും പ്രതിഫലനമല്ല, മറ്റൊന്നിൻ്റെയും അതായത് സി പി എം ഈ എൻ വാസുവിനെ കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ സി പി എമ്മിലെ പല പുലികളും ഇതിന് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരും എന്നതിലാണ് ആ ഞെട്ടലുണ്ടായത്. കടകംപള്ളി സുരേന്ദ്രനെ വരെ ചോദ്യം ചെയ്യാൻ, അതായത് മുൻ ദേവസ്വം ബോർഡ് ദേവസ്വം മന്ത്രി കൂടിയായ കടകംപള്ളിയെ വരെ ചോദ്യം ചെയ്യും എന്ന തലത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് സി പി എമ്മിന് വലിയ അങ്കലാപ്പുണ്ടാകുന്നത്. കാരണം വലിയ രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുത്ത് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ വലിയ ഒരു വിവാദം ആളിക്കത്തുന്നത് എന്നതിലാണ് സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ വേദന. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തടുത്ത് വരുന്നു. നിയമ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്താം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത് എന്നതിൽ വലിയ ആശങ്ക സി പി എമ്മിനും അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല.